Cable T V Operators Association Panoor മേഖലാ സമ്മേളനം മാഹി റിട്സ് അവന്യൂവിൽ നടന്നു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
സിഒഎ പാനൂർ മേഖലാ പ്രസിഡന്റ് ഷാജി കോറോത്ത് പതാക ഉയർത്തിയതോടെയാണ് Cable T V Operators Association Panoor മേഖലാ സമ്മേളനത്തിന് തുടക്കമായത്. മാഹി റിട്സ് അവന്യൂവിൽ പ്രത്യേകം തയ്യാറാക്കിയ പ്രശാന്ത് നഗറിൽ നടന്ന സമ്മേളനം സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റും സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ രാജ്മോഹൻ മാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിൽ ചിതറിക്കിടന്നിരുന്ന, തുരുത്തുകളായിട്ട് കിടന്നിരുന്ന ഒരു പറ്റം ഓപ്പറേറ്റർമാരെ ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് ഇന്ന് ഈ കേരളത്തിലെ മുപ്പത് ലക്ഷത്തോളം വീടുകളിലേക്ക് മാതൃകാപരമായിട്ടുള്ള രീതിയിൽ ബിസിനസ് വളർത്തിയെടുത്ത് ഇന്ന് കേരളത്തിലെ എണ്ണപ്പെട്ട വിരലെണ്ണാവുന്ന കമ്പനികൾ പോലെ ആയിരം കോടിയിലേക്ക് നമ്മൾ എത്തിയ എത്തിയെന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ നാലായിരം ഓപ്പറേറ്റർമാരുടെ പങ്ക് ചെറുതല്ല എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അവിടെ നമ്മൾ വളരെ ജാഗ്രതയോടെ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്.
മേഖലാ പ്രസിഡന്റ് ഷാജി കോറോത്ത് അധ്യക്ഷത വഹിച്ചു. മേഖലാ എക്സിക്യൂട്ടീവ് അംഗം പി ജയരാജൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി മനോഹരൻ പാറായി മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ കെ ഷാജി സാമ്പത്തിക റിപ്പോർട്ടും എം വി ടോജി ഓഡിറ്റ് റിപ്പോർട്ടും സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. K C C L executive director Anil Mangalath, C O A Kannur ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Jayakrishnan, K Sajeev Kumar, N K Dineshan, മേഖലാ നിരീക്ഷകൻ മനോജ് കുമാർ താവം, കണ്ണൂർ ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി കെ ദേവാനന്ദ, സി സുരേന്ദ്രൻ, കണ്ണൂർ ജില്ലാ joint secretary Sunny Sebastian, P D S C Kannur Vision M D M Vineesh Kumar, K T S M D K V Vinayakumar, Panoor മേഖലാ വൈസ് പ്രസിഡന്റ് സി തിലകരാജ് തുടങ്ങിയവർ സംസാരിച്ചു. Newsdesk, Kannur vision.